അപ്പോൾ നമ്മുടെ ഓക്സിഡൻ്റൽ റിസോർട്ടിൽ നിന്നുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പം നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം പൂളിലൊക്കെ കളിച്ചതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, നേരം വെളുത്ത് പൂളൊക്കെ ഓണായി തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ പൂളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ബുർജ് ഖലീഫ കാണാലോ. ഇതല്ലേ ഉണ്ടോ ബുർജ്? കാണുന്നില്ല പാത്തു?
പൊങ്ങി നിൽക്കുന്നുണ്ടോ?
ആ, കണ്ടു.
ആ, അതാണ്. ഇപ്പം പോവാം നമുക്ക്. ആ ഇക്കുനെ ഒന്ന് കാണിച്ചു കൊടുത്തേ ബുർജ് ഖലീഫ.
എന്റെ ചമ്പാൻ അങ്ങനെ
ഇക്കു ബുർജ് ഖലീഫ ഉണ്ടോടാ?
പൊങ്ങി നിൽക്കുന്നു.
ഇക്കു
അവൻ താഴെ കാറ് പാർക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, എന്നാ വാ പോവാം. അപ്പോൾ നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. ബാ. പാത്തുവിന് ചെറിയ പനിയുടെ കോളാണ് രാവിലെ. അതുകൊണ്ട് പാത്തു സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. പാത്തുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടാന്നും പറഞ്ഞ് ഫുൾ അലമ്പായിരുന്നു പാത്തു. പാത്തു ബാ, നമുക്ക് കാപ്പി കുടിക്കുമ്പോൾ ഉഷാറാവും. എന്നിട്ട് മരുന്നും കഴിക്കാം കേട്ടോ. ഏക്ക് നമ്മൾ ഇന്നലെ വന്ന അതേ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും പോകുന്നത്. റിസപ്ഷനൊക്കെ ഓണായി തുടങ്ങിയിട്ടേ ഉള്ളൂ, ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
പൊറോട്ട തട്ടെ?
പാത്തുവിനൊന്നും വേണ്ട, പൊറോട്ട വേണോ?
പൊറോട്ട തരാം.
ഡോണറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഡോണറ്റ്സ് വേണോ?
എന്താണെന്നറിയത്തില്ല. ആ ആ
സോസേജ് അല്ല, സോസേജ് അല്ല.
പാത്തുവിന് പനിയായതുകൊണ്ട് കാര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല പാത്തു. അല്ലേ പാത്തു?
ഗൈസ്, ആകെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പൊറോട്ടയ്ക്ക് ഭയങ്കര കട്ടിയാണ്, ഒരു രക്ഷയില്ലാത്ത പൊറോട്ടയാണ്. ചുമ്മാ ഇങ്ങനെ കടിച്ചു മുറിച്ച് തിന്നാൻ അല്ലാണ്ട് പറ്റൂല, വേറൊരു കുഴപ്പമില്ല. നമ്മൾ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് പൈനാപ്പിൾ കൊണ്ടിട്ടുള്ളൊരു സ്വീറ്റ്സ് ആണ്. ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിനുള്ളിൽ നടുഭാഗത്തായിട്ട് പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. സാധാരണ ബന്നിന് നടുക്ക് പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല, എന്തായാലും നല്ല ചെറിയൊരു മധുരമുണ്ട്, ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. സാധാരണ ഡോണറ്റ്സ്. ഇത് യോഗട്ടാണ്. സാധാരണ നമ്മൾ തൈര് കഴിച്ചിട്ടുണ്ടല്ലോ, ഇത് ഇവരുടെ സ്പെഷ്യൽ തൈരാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ തൈര് തന്നെ, പ്രത്യേകിച്ച് ഒന്നുമില്ല ഇതിനകത്ത്. കഴിക്ക്, കഴിക്കടാ, കഴിച്ചോ? ആ അതെ അതെ, വേഗം കഴിക്കാം, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തിരിച്ച് റൂമിലെത്തി. ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നോ? പൊറോട്ട മാത്രം കുറച്ച് കട്ടിയായിരുന്നു, പക്ഷെ എന്നാലും ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? പൊറോട്ട കട്ടിയായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകണ്ട. സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ തന്നെ നല്ല നിറച്ച ആളായിട്ടുണ്ട് ഉണ്ടോ? ഇന്ന് പ്രത്യേകിച്ച് അവധിയും കൂടെ ആയതുകൊണ്ടാണ് തോന്നുന്നു നിറച്ച ആളായിട്ടുണ്ട് ഇപ്പം തന്നെ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, ഡ്രസ്സൊക്കെ മാറിയിട്ട് സ്വിമ്മിംഗ് പൂളിലോട്ട് പോയിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും സ്വിമ്മിംഗ് പൂളിലേക്ക് രാവിലെ വന്നേക്കാണ്. പക്ഷേ ഇന്ന് പാത്തുവിന് പനി ആയതുകൊണ്ട് പാത്തുവും രാജീവും വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, ഞാനും ഇക്കും മാത്രമേ വെള്ളത്തിൽ ഇറങ്ങുന്നുള്ളൂ. ഓക്കെ, ഇക്ക് നമുക്ക് പൊളിച്ചാടാം. ഇക്കു പൊളിച്ചാടാം. അതാ ഇക്കു ഞാനും പൊളിച്ചാടാൻ പോയിട്ടിടെ. നിങ്ങളിവിടെ ഇരുന്നാളെ. ഓക്കെ, പാത്തു ഇവിടെ ഇരിക്കല്ലേ? പാത്തുവിന് പനിയായതുകൊണ്ടല്ലേ? എന്നാ ശരിയേ, ഞങ്ങൾ പോവാണേ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, സ്വിമ്മിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നേരെ റൂമിൽ പോവുക, വെക്കേറ്റ് ചെയ്യുക, വീട്ടിലോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ഓക്സിഡൻ്റൽ ദുബായ് റിസോർട്ടിൽ നിന്നുള്ള താമസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് അവരാണ്. അവർ പാർക്ക് ചെയ്തെടുത്തതെന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി നമുക്ക് തിരിച്ചെടുത്ത് കൊണ്ടുതരും. അപ്പോൾ നമ്മൾ അതിനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഇനി വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വണ്ടിയിൽ കയറി നേരെ നമ്മുടെ വീട്ടിലേക്ക്.